മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമുക്കിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യാം. നമ്മുടെയൊക്കെ വസ്ത്രങ്ങൾ പലപ്പോഴും നല്ല അണം മങ്ങിപ്പോകാറുണ്ട്. അതായത് പല പ്രാവശ്യം നമ്മൾ കഴുകുന്നതിൻ്റെ ഫലമായിട്ട് ആ പശയും അതുപോലെ തന്നെ ഉജാലയും ഒക്കെ മുക്കി നിരന്തരമായിട്ട് അങ്ങനെ ചെയ്യുന്നത് മൂലം നമ്മുടെ തുണികളുടെയൊക്കെ ആ പുതുമയങ്ങ് നഷ്ടപ്പെടാറുണ്ട്. പ്രത്യേകിച്ചും ഈ വെളുത്ത വസ്ത്രങ്ങൾ, കതറ് അങ്ങനെയൊക്കെയുള്ള വെളുത്ത വസ്ത്രങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴുകുകയും പശ മുക്കുകയും ഉജാല മുക്കുകയൊക്കെ ചെയ്യുമ്പോൾ, നീലം മുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ പുതുമ നഷ്ടപ്പെട്ടു പോയി വല്ലാതാവും. അപ്പോൾ എല്ലാ വസ്ത്രങ്ങൾക്കും അങ്ങനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഈ വസ്ത്രങ്ങൾ നമ്മൾ പിന്നെ ഡ്രൈ ക്ലീനൊക്കെ ചെയ്തൊക്കെ വൃത്തിയാക്കി എടുക്കുന്നത്. എന്നാൽ അങ്ങനെ ഉള്ള ഡ്രൈ ക്ലീൻ ചെയ്യാതെ തന്നെ വളരെ തുച്ഛമായ ചില വസ്തുക്കൾ ഉപയോഗിച്ചു നമുക്ക് പുതു പുത്തൻ പോലെ തിളക്കമുള്ള വസ്ത്രങ്ങളാക്കി മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇന്ന് പ്രിയമുള്ളവരുമായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പം അതിനുവേണ്ടി നമ്മളൊരു പ്ലാസ്റ്റിക് പാത്രത്തിൽ നമ്മൾ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇതിപ്പോൾ 3 ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. 3 ലിറ്റർ വെള്ളം. അപ്പോൾ ഈ വെള്ളമെന്ന് പറയുമ്പോൾ നല്ല വെള്ളം, അത് നമുക്ക് വേണമെങ്കിൽ അല്പം ചൂടാക്കാം. ചൂടാക്കിയ വെള്ളം നമുക്ക് ഇങ്ങനെ എടുക്കാം പ്ലാസ്റ്റിക് പാത്രത്തിൽ. അതല്ല പച്ചവെള്ളം വേണമെങ്കിലും എടുക്കാം. അപ്പം കൂടുതൽ കളറ് പോയിട്ടുണ്ടെങ്കിൽ, കൂടുതൽ മങ്ങിയിട്ടുണ്ടെങ്കിൽ, കൂടുതൽ അഴുക്കും കരിമ്പിനും ഒക്കെ ഉണ്ടെങ്കിൽ ചൂടുവെള്ളം തന്നെയാണ് എടുക്കേണ്ടത്. അതല്ല ചെറിയ രീതിയിലൊക്കെ ഉള്ളെങ്കിൽ പച്ചവെള്ളമായാലും മതി. ഇതിപ്പം ഞാൻ പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്. കാരണം എൻ്റെ വസ്ത്രങ്ങളിൽ പറയത്തക്ക പിന്നെ കറകളോ അഴുക്കുകളോ ഒന്നുമില്ല. ഇതൊന്ന് കുറച്ചുകൂടി ഒന്ന് വൃത്തിയാക്കി എടുക്കുക എന്നുള്ള ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഇപ്പം 3 ലിറ്റർ വെള്ളമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം 3 ലിറ്റർ വെള്ളത്തിൻ്റെ ഉദ്ദേശ കണക്കായി ഇവിടെ പറയും. 3 ലിറ്റർ വെള്ളത്തിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 3 ഇതേപോലെയുള്ള 3 പാത്രം അടപ്പ് സോപ്പ് പൊടിയാണിത്. സോപ്പ് പൊടി, നല്ല സോപ്പ് പൊടിയാണ്. 3 അടപ്പ് സോപ്പ് പൊടി ഇതിനകത്ത് ഞാനിട്ടു. ഇനി ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഇത് കാരമാണ്. കാരം നമുക്കറിയാം, അഴുക്ക് പോകാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് കാരം. കാരം 3 പൊടി സോപ്പ് പൊടി, 3 സ്പൂൺ സോപ്പ് പൊടി ഞാനിട്ടു. ഒറ്റ ആ സ്പൂൺ കാരം മാത്രമേ ഞാൻ ഇട്ടുള്ളൂ. 1 ലിറ്ററിൻ്റെ കാര്യമാണ്, 1 ലിറ്ററിൻ്റെ കണക്കാണ് ഞാൻ പറയുന്നത്. പിന്നീട് നമ്മൾ എടുത്തിരിക്കുന്നത് ഇത് സാധാരണ വിനാഗിരിയാണ്. സാധാ വിനാഗിരി 1 സ്പൂൺ വിനാഗിരി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. 1 സ്പൂൺ വിനാഗിരി. വിനാഗിരി കൂടിപ്പോരുത്, 1 സ്പൂൺ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നീട് അത്യാവശ്യമായി ചേർക്കുന്ന ഇത് പാലാണ്. അത് പശുവും പാലോ നമുക്ക് കിട്ടുന്ന പാല് കഴിയുന്നതും പശുവിൻ പാലാണ് ഉത്തമം. കവർ പാലിനേക്കാൾ നല്ലത് പശുവിൻ പാലാണ്. ഒരു പക്ഷേ പശുവിൻ പാൽ കിട്ടാൻ വഴിയില്ലെങ്കിൽ കവർ പാലോ അതല്ലെങ്കിൽ പാൽപ്പൊടി കലക്കി പാലാക്കിയാലോ ഒക്കെ മതി. അപ്പോൾ ഇത് പാല് ഇതിനകത്ത് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ വസ്ത്രങ്ങൾക്ക് തൂവെണ്മ നൽകാൻ കഴിയുന്ന ഒരു ഘടകമാണ് ഈ പാലെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ പാല് ഇത് 3 ലിറ്റർ വെള്ളത്തിനകത്താണ് ഇത്രയും പാല്. അല്പം കൂടിപ്പോയെന്ന് വിചാരിച്ച് കുഴപ്പമില്ല, പാല് കൂടി വിചാരിച്ച് കുഴപ്പമില്ല, അത് നമ്മുടെ സാമ്പത്തിക നിലയെ ആശ്രയിച്ചാണ്. ഈ പാലൂടെ ഞാൻ ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തു. അപ്പം ഈ ചേരുവയെല്ലാം കൂടെ കൂടി എന്തെങ്കിലും ഇട്ട്, തവിയാണ്, തവിയോ എന്തെങ്കിലും ഇട്ട് നല്ല ഭംഗിയായിട്ട് ഇളക്കി, ഭംഗിയായിട്ട് അങ്ങ് ഇളക്കി യോജിപ്പിക്കുകയാണ് ഉണ്ടോ. അപ്പം അതിൻ്റെ ആ ദ്രാവകം നിങ്ങൾ നോക്കുക, ഇതെല്ലാം കൂടെ നല്ല ഭംഗിയായിട്ട് അങ്ങ് ഇളക്കി യോജിപ്പിച്ചു, കണ്ടോ, നല്ല വെള്ളയായി. ഇതിലോട്ട് നമ്മളിനി ചെയ്യുന്നത്, ഇതിലേക്ക് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ, നമ്മുടെ വസ്ത്രങ്ങൾ മുക്കി വയ്ക്കണം. അപ്പം ഞാൻ 3 വസ്ത്രങ്ങളാണ് മുക്കി വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഒരു ഷർട്ട്, അതുപോലെ തന്നെ ഇതെൻ്റെ ഒരു മുണ്ട്, ഇത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ചെറിയ തോർത്ത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിലുള്ള വെള്ളം വേണം നമ്മൾ എടുത്തു കൊടുക്കാൻ. മുങ്ങിക്കിടക്കത്തക്ക രീതി, വസ്ത്രങ്ങൾ എത്ര ഉണ്ടോ അത് മുങ്ങിക്കിടക്കത്തക്ക വെള്ളത്തിനകത്ത് വേണം ഞാൻ ഈ പറഞ്ഞ പൗഡറുകളും ഈ പാലും വിനാഗിരിയും കൂടെ നമ്മൾ യോജിപ്പിച്ച് വെക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം മിനിമം ഒരു 2 മണിക്കൂർ, 1 മണിക്കൂറിനും 2 മണിക്കൂറിനും ഇടയിലുള്ള ആ സമയം ഇത് കുതിർത്ത് തന്നെ ഇങ്ങനെ ഇതിനകത്തിരുന്ന് കുതിരണം. അങ്ങനെ കുതിരുന്ന ഉടനെ ഈ വിനാഗിരിയുടെയും സോപ്പുകളുടെയും കാരത്തിൻ്റെയും ഒക്കെ പ്രവർത്തനഫലമായിട്ട് ഈ വസ്ത്രത്തിൽ പറ്റിപ്പടിച്ചിരിക്കുന്ന കാലങ്ങളായി പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്ക്, പൊടിപടലങ്ങളെ, അതുപോലെ തന്നെ പശ, നമ്മൾ മുക്കുന്ന പശ, അതുപോലെ തന്നെ ഉജാലയുടെ ചില ഘടകങ്ങൾ, ഇതെല്ലാം പൂർണ്ണമായിട്ട് ആ വെള്ളത്തിൽ, അതായത് ആ വസ്ത്രങ്ങളിൽ നിന്ന് മാറ്റപ്പെടും. മാറ്റപ്പെട്ട് നമ്മൾ വാങ്ങിച്ച സമയത്ത് ഉണ്ടായിരുന്ന അതേപോലെ ആയിക്കിട്ടും. അപ്പോൾ 2 മണിക്കൂർ കഴിയുന്നുണ്ടേ നമ്മൾ ഇത് നല്ല ഭംഗിയായിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം നീലം മുക്കണ്ടാണെങ്കിൽ നീലം മുക്കിയിടുക, പശ മുക്കണ്ടാണെങ്കിൽ പശ മുക്കിയെടുക്കുക. അങ്ങനെ നമുക്ക് തേച്ച് ഉപയോഗിക്കാം. ഇത് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യമാണ്. കാരണം തുച്ഛമായ ചിലവേ നമുക്കായിട്ടുള്ളൂ. സോപ്പിൻ്റെ അത്രയും പോലും ചിലവ് നമ്മളായിട്ടില്ല. അല്പം സമയം വേണമെന്ന് മാത്രം. അപ്പോഴേ പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും ഇത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലെങ്കിൽ നാളിതുവരെ നിങ്ങൾ യൂട്യൂബ് ഞങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണവും പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ ആദ്യം തന്നെ കാണുകയും വേണ്ട പ്രോത്സാഹനം ചെയ്ത് എല്ലാവർക്കും ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.